നമസ്കാരം. പറയുന്നത് കൊണ്ട് പ്രത്യേക ഗുണങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിലും ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, എൻ്റെ മരണം വരെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഒരു പക്ഷേ അതൊക്കെ നാളെ ഏതെങ്കിലും കാലത്ത് നിങ്ങളുടെ ഭാവിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വഴിവിളക്കായേക്കാവുന്ന വീഡിയോകളാണ് ഞാൻ ചെയ്യുന്നത്. അത് മാത്രം തൽക്കാലം നിങ്ങൾ ഓർത്താൽ മതി. നമ്മളുടെ നാട്ടിൽ സാമാന്യ ജനങ്ങളുടെ, സാധാരണക്കാരുടെ ഉന്നമനത്തിനും നീതി നിർവഹണത്തിനും അവർക്ക് അവരുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിലേക്കും വേണ്ടി നമ്മളുടെ പൊതു ഖജനാവിൽ നിന്ന് വിനിയോഗിക്കപ്പെടുന്ന ഫണ്ടുകൾ എവിടെ പോകുന്നു എന്ന് നമ്മളൊന്ന് അന്വേഷിക്കണം. നമ്മൾ ഓരോ പൗരന്മാരുടെയും കടമയാണത്. കാരണം ഈ ധൂർത്തിനും അഴിമതിക്കും വേണ്ടി ചെലവാക്കപ്പെടുന്ന പണം വിവിധ ടാക്സുകളായിട്ട്, നികുതികളായിട്ട് നമ്മളിൽ നിന്ന് പിടിച്ചു പറിച്ചു വാങ്ങുന്ന ഈ സർക്കാർ സംവിധാനത്തെ പറ്റി നാം നന്നായി ചിന്തിക്കണം. ചിന്തിച്ചില്ലെങ്കിൽ നമ്മളുടെ ജീവിതം ഇങ്ങനെ ടാക്സ് ഒടുക്കി ജീവിതം പാഴാക്കാൻ വേണ്ടിയാണ് എന്ന് നമുക്ക് മനസ്സിലാകുന്ന ഒരു കാലമുണ്ടായില്ലെങ്കിൽ അത് നമ്മളുടെ ആപത്തിലേക്കുള്ള യാത്രയാണ്. നമ്മളുടെ നാട്ടിൽ ദുരന്തങ്ങളുണ്ടായാൽ നമ്മളുടെ സർക്കാരിലേക്ക് പിച്ചച്ചട്ടിയിലൂടെ ദാനമായി കിട്ടുന്ന ഫണ്ടുകൾ ഇഷ്ടാനുസരണം വന്നുകൊണ്ടേയിരിക്കുന്നു. നമുക്കറിയാം, രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയമുണ്ടായപ്പോൾ ഫണ്ട് വന്നു, ഇഷ്ടം പോലെ വന്നു. നാട്ടുകാരെല്ലാം മനസ്സറിഞ്ഞ് ദാനം ചെയ്ത് എന്തിനു വിനിയോഗിച്ചു അത് ചോദിക്കാൻ പാടില്ല, വേണ്ട, ചോദിക്കണ്ട. രണ്ടായിരത്തി ഇരുപത്തിനാലില് വയനാട് പ്രളയമുണ്ടായി, ഒരുപാട് ആൾക്കാര് മരിച്ച്, മരിച്ചവരിൽ പലരുടെയും ശവം കിട്ടി. ഇനിയും ഒരുപാട് പേരുടെ ശവം കിട്ടിക്കൊണ്ട് കിട്ടാൻ ബാക്കിയുണ്ട്. കിട്ടുമെന്നുള്ള പ്രതീക്ഷ നമുക്കിപ്പം തൽക്കാലം ഇല്ലാതായ അവസ്ഥയാണ്. അവിടെയും ഇഷ്ടാനുസരണ ഫണ്ട് വരുന്നുണ്ട്. ഇഷ്ടം പോലെ ഭക്ഷണ വസ്തുക്കൾ, മറ്റ് ജീവിത ഉപാധികൾ വന്നുകൊണ്ടിരിക്കുന്നു. എന്നിട്ടും ഇതൊന്നും ഈ ഇത്തരം ദുരന്തങ്ങളിൽ പെട്ടുപോകുന്നവർക്ക് കിട്ടുന്നില്ല. ഞാൻ കണ്ടതാണ് രണ്ടായിരത്തി പതിനെട്ടിൽ കേരളത്തിൽ നിന്ന് നാനാഭാഗങ്ങളിൽ നിന്ന് പല സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന ഇത്തരം ദുരന്ത നിവാരണ സാമഗ്രികൾ ചെങ്ങന്നൂരിൽ വന്ന് സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ ശ്വാസം വിടട്ടെ, ഇങ്ങനൊന്നും പറഞ്ഞ് നമുക്ക് ശീലമില്ലാത്തതാണ്. സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ വികസനത്തിനും വളർച്ചയ്ക്കും വേണ്ടി വിനിയോഗിച്ചു എന്നുള്ളത് വളരെ ഞാനതിന് ഖേദിക്കേണ്ട കാര്യമൊന്നുമില്ല. ഖേദിക്കേണ്ടത് നിങ്ങളൊക്കെയാണ്, അനുഭവസ്ഥർ. പക്ഷേ ഞാൻ പറയുന്നത് എനിക്ക് വളരെ നാണത്തോടെ പറയേണ്ടി വരും. നിങ്ങളുടെ അവസ്ഥ ഇതാണെന്ന് എനിക്ക് നിങ്ങളെ ഓർമ്മപ്പെടുത്തേണ്ടി വരും. നമുക്കൊന്ന് പരിശോധിക്കാം, നമ്മളുടെ നാട്ടിലെ സാധാരണ ജനങ്ങളുടെ ജീവന ഉപാധികളിൽ എന്തെങ്കിലും മാറ്റമുണ്ടായിട്ടുണ്ടോ എന്ന്. ആദ്യം നമ്മുടെ നാട്ടിൽ രൂപം കൊണ്ടതാണ് അയൽക്കൂട്ടം പദ്ധതികൾ. ഈ അയൽക്കൂട്ടങ്ങൾ കൊണ്ട് ആർക്ക് നേട്ടമുണ്ടായി? അയൽക്കൂട്ട അംഗങ്ങൾക്ക് നേട്ടമുണ്ടായോ? ഇല്ല. നേട്ടമുണ്ടായി ആർക്ക്? രാഷ്ട്രീയ പാർട്ടികൾക്ക്, പ്രധാനമായിട്ടും സി പി എമ്മിനാണ് നേട്ടമുണ്ടായത്. അതിനുശേഷം വന്ന് കുടുംബശ്രീ പദ്ധതികൾ വന്നു. ഈ കുടുംബശ്രീ അയൽക്കൂട്ട പദ്ധതികൾ മുഴുവൻ വന്നത് കർഷകരെ കർഷകർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ പിടിച്ചു പറിച്ച് അവരവരുടെ പാർട്ടിയിലേക്ക് ആളെ കൂട്ടാൻ വേണ്ടി വിനിയോഗിച്ചു എന്നുള്ളതാണ് ഈ അയൽക്കൂട്ടവും ഈ കുടുംബശ്രീയും നശിക്കാനുണ്ടായ പ്രധാന കാരണങ്ങളിലൊന്ന്. പക്ഷേ ഇത് രണ്ടും കൊണ്ടുവന്ന് നശിപ്പിച്ചത് കേരളത്തിലെ കാർഷിക മേഖലയാണെന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കണം. മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് കൊള്ളാം. അത് കഴിഞ്ഞു വന്നു തൊഴിലുറപ്പ് പദ്ധതി. ഈ തൊഴിലുറപ്പ് പദ്ധതിയിൽ നമ്മൾ കാണുന്ന ഈ പാർട്ടികൾ, രാഷ്ട്രീയ പാർട്ടികൾ ഏത് അവനാണ് ഭരിക്കുന്നത് അവന്റെ കൂടെ ആളെ കൂട്ടാൻ വേണ്ടി മാത്രമാണ് വിനിയോഗിക്കുന്നത്. അത് പ്രധാനമായിട്ടും സി പി എമ്മിന് സി പി എമ്മിന് വേണ്ടി അണികളെ കൂട്ടാൻ വേണ്ടിയാണ് ഈ പറഞ്ഞ മൂന്ന് പദ്ധതികളും വിനിയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം വന്നു കുറെ പേരൊക്കെ കേസ് നടത്തി കൊണ്ടുവന്നതാണ് പാലിയേറ്റീവ് കെയർ യൂണിറ്റുകൾ. സ്റ്റാറ്റ്യൂട്ടറി പാലിയേറ്റീവ് കെയർ യൂണിറ്റുകൾ പഞ്ചായത്തുകളിൽ കൊണ്ടുവന്നു. അതും ഇവന്മാരുടെ പാർട്ടിക്കൊക്കെ ആളെ കൂട്ടാൻ വേണ്ടി വിനിയോഗിക്കുന്നു എന്നുള്ളതല്ലാതെ നിങ്ങളുടെ നാട്ടിൽ നിങ്ങളുടെ പഞ്ചായത്തിൽ ആർക്കെങ്കിലും കൃത്യമായി പാലിയേറ്റീവ് കെയർ കിട്ടുന്നുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിക്കണം. അയ്യോ, ഒന്ന് ശ്വാസം വിടട്ടെ, എന്റെ തൊണ്ട പൊട്ടിപ്പോന്ന്, ഞാൻ എന്റെ തല തലയുടെ ഞരമ്പുകൾ വലിയുന്നത് എനിക്ക് നേരിട്ട് ഫീൽ ചെയ്യുന്നു. എന്നിട്ടും നിങ്ങൾക്കാർക്കും ബോധോദയം ഉണ്ടാകുന്നില്ലെങ്കിൽ നിങ്ങളൊക്കെ എന്ത് മനുഷ്യരാ? ഇതിന്റെ എല്ലാം ഒടുവിൽ ഇപ്പൊ അവസാനമായിട്ടൊരു പദ്ധതി കൂടി വന്നിട്ടുണ്ട്, ഹരിത കർമ്മസേന. ഭൂലോക തട്ടിപ്പാണ് ഈ ഹരിത കർമ്മസേന. സർക്കാർ സംവിധാനങ്ങൾക്ക് അവർ ചെയ്യേണ്ട ജോലികൾ ചെയ്യാതിരിക്കാൻ അവർക്ക് വേണ്ടിയിട്ട് തോട്ടിപ്പണി ചെയ്യാൻ വേണ്ടിയിട്ട് നാട്ടിലെ പാവപ്പെട്ട സ്ത്രീകളെ കൂട്ടത്തോടെ അവരിലേക്ക് ആകർഷിച്ച് അവരുടെ രാഷ്ട്രീയ പാർട്ടി പിൻബലത്തോടു കൂടി നിർത്തുന്നതിനെയാണ് ഈ ഹരിത കർമ്മസേന എന്ന് പറയുന്നത്. ഞാൻ വിവരിച്ച ഈ അഞ്ച് പദ്ധതികളും നമ്മളുടെ നാട്ടിലെ സാധാരണ ജനങ്ങൾക്ക്, സാധാരണക്കാരായവർക്ക് അല്ല സ്ത്രീകൾക്ക് എന്തെങ്കിലും ജീവനോപാധി സൃഷ്ടിച്ചു കൊടുക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് പരിശോധിച്ചാൽ, ഇതിന്റെ പിന്നിൽ ചെലവായിട്ടുള്ള കോടികളെ പറ്റി പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഇതെല്ലാം ഈ രാഷ്ട്രീയ പാർട്ടികൾ ആളെ കൂട്ടാൻ വേണ്ടി മാത്രമാണ് വിനിയോഗിക്കുന്നത്. ആരുടെയും ഉന്നമനം ഇവരുടെ ലക്ഷ്യമല്ല. ഇവരുടെ ലക്ഷ്യം ഒന്ന് മാത്രം, എങ്ങനെയും കസേര കൈവശപ്പെടുത്തി വെച്ചുകൊണ്ടേയിരിക്കണം. അത് മാത്രമാണ് ഇവരുടെ ലക്ഷ്യം. അപ്പൊ ശരി, എന്റെ തൊണ്ട പൊട്ടാതിരിക്കാൻ ലാൽ സലാം.